റിസ്ക്കാണ്. പ്രേഹാൻസിൻ്റെ കൊല നമ്മൾ വെട്ടിയെടുത്തിരിക്കുകയാണ്. പ്രേഹാൻസ് എന്ന് പറയപ്പെടുന്ന കൊലയാണ് പ്രാർത്ഥിക്കുന്ന കൈകൾ. ഇതിൻ്റെ ആ മനോഹര മനോഹാരിത തന്നെ കൃത്യമായിട്ട് നോക്കിക്കോ. ഇതാണ് എല്ലാ കായകളും അടുക്കി വെച്ചേക്കണ പോലെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്നിപ്പോൾ ഈ കൊല ഒരു ഒരാഴ്ചത്തെ മൂപ്പോടെ ഉണ്ട്, മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ കാർഷിക മേള, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ കാർഷിക മേള നടക്കുവാണ് മൂവാറ്റുപുഴ. അപ്പോൾ ഇന്ന് രണ്ടാം തീയതി ഇന്ന് മേള സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി നമുക്കിവിടെ ഏകദേശം ഒരു ഏഴ് കൊലയോളം നമുക്കിനി വെട്ടാനുണ്ട്. ഇതോടുകൂട്ടി ഏഴ് കൊല, ഇനി ആറ് കൊലയും കൂടെ നമുക്ക് വെട്ടാനുണ്ട്. അപ്പോൾ ഇത് മൂവാറ്റുപുഴ മേളയിലേക്ക് നമ്മൾ പ്രദർശിപ്പിക്കാൻ വേണ്ടി ആണ് ഇന്നിപ്പോൾ ഈ കൊല ഒരാഴ്ച മുമ്പ് നേരത്തെ വെട്ടിയെടുത്തത്. മൂപ്പായിട്ടുണ്ട്, ഒരാഴ്ച കൂടെ നിൽക്കും. അത്രയ്ക്ക് സുന്ദരമായൊരു വാഴക്കൊലയാണ് ഈ പ്രേയിങ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. ഇന്തോനേഷ്യയാണ് ഇതിൻ്റെ സ്വദേശം. ഇനി നമുക്ക് വെട്ടാനുള്ള ബാക്കിയുള്ള കൊലകൾ കർപ്പൂരവല്ലി, ദേശ് കന്താളി, അതായത് ഇന്ത്യൻ ബ്ലൂ ജാവ എന്നറിയപ്പെടുന്ന ദേശ് കന്താളി, പിന്നെ നമ്മളുടെ ഒറ്റമുങ്കിലി, സാൻസിബാർ അല്ല ഒറ്റമുങ്കിലിയാണ്, ആഫ്രിക്കൻ കദളി, പടത്തി, അങ്ങനെ ഒരു ഏഴോളം വാഴകൾ ഇനി വെട്ടാനുണ്ട്. അത് നമുക്ക് ഇനി ബാക്കി പുറകെ ഓരോ കൊലകളും കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുള്ളൻ കർപ്പൂരവല്ലി. രണ്ടാമത്തെ വാഴ ഇതാണ് വെട്ടുന്നത്. ഇത് നല്ല റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ഇത് കണ്ടോ സൗന്ദര്യം തന്നെ. നമ്മുടെ ഈ ഹൈറ്റിൽ തന്നെ ഈ വാഴ കൊലയ്ക്കും ഏകദേശം നല്ല തൂക്കം വരും. പക്ഷെ ഇത്തിരി സമയമെടുത്താണ് മൂത്ത് പാകമായി കിട്ടുകയുള്ളൂ. നല്ല സമയമെടുക്കും. ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് മാസം തന്നെ ഈ കൊല മൂപ്പത്തി വിളഞ്ഞ് പാകമായി കിട്ടാൻ ഒരു പതിനഞ്ച് മാസം എടുക്കും.
കൊടുത്താ ആ നിക്കട്ടെ നിക്കട്ടെ, ഇനിയൊന്നും ചെയ്യണ്ടേ.
ആ അതാ കണ്ടോ, അതാ കറക്റ്റ് വാഴ കിട്ടണേ.
നിൽക്കട്ടെ കേട്ടോ.
ആ
ഏ പൊടിച്ച പോരും.
ഇല്ല പോരിയല്ല. ഇത് കണ്ടോ, ഇനി പിടിച്ചു കഴിഞ്ഞാൽ ആ കോണിലിട്ട് പിടിക്കാം. ഇത് കണ്ടാൽ പോന്നോളും, ഒരു കുഴപ്പമില്ല. അത് ഞാനിവിടെ പിടിച്ചോളാം, കുഴപ്പമില്ല. അതങ്ങനെ പോവുകയില്ല. ഈ വെട്ട അവന്മാർ പഠിപ്പിച്ചാ.
അല്ല, ഇത് പിന്നെ ഇത് പിന്നെ ഇത് പിന്നെ ഒരു ഗുണം.
ഇത് കണ്ടോ, അടുത്ത മൂന്നാമത്തെ കൊല പടത്തിയാണ്. ഇത് കൊലയ്ക്കുമ്പോൾ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊല ഇത് ഇതുപോലെ നിൽക്കുള്ളൂ. കൊല താഴത്തേക്ക് ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുകയില്ല, ഇങ്ങനെ നിൽക്കും ഇതിൻ്റെ കൊല. ഇത് പടത്തിയാണ്. അടുത്തത് നാലാമത്തെയാണ്. നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്നവർക്ക്, അതായത് സുപരിചിതമായവർക്കെല്ലാം സുപരിചിതമായ ഒരു വാഴയാണ് ദേശ് കന്താളി, കൽക്കട്ടയുടെ ദേശ് കന്താളി എന്ന് പറയും. ഇതാണ് ഇന്ത്യൻ ബ്ലൂ ജാവ. ഇത് നമ്മളുടെ വിദേശിയായ ഇന്തോനേഷ്യ തായ്ലൻഡ് ബ്ലൂ ജാവ എന്ന രീതിയിൽ പലർക്കും മാറിപ്പോകുന്ന ഒരു ഇനമാണ്. ഇത് ഏറെക്കുറെ ഒരു നീല കളറിലേക്ക് അതിന് സമാനമായ ഒരു കളർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ബ്ലൂ ജാവയാണെന്നും പറഞ്ഞ് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദേശ് കന്താളി, ദേശ് കന്താളി അഥവാ ഇന്ത്യൻ ബ്ലൂ ജാവ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ മൂപ്പോടെയുണ്ട്. അപ്പം നമ്മൾ മേളയോടനുബന്ധിച്ച് അത് നേരത്തെ വെട്ടുവാന്ന് മാത്രമേ ഉള്ളൂ. ഇത്തിരി കൂടി ഒരു കളർ വരും അതിന്. ഓക്കെ, ഇവിടെ പിടിച്ചിട്ടുണ്ട്, അങ്ങോട്ട് മാറിക്കോ. ഇതാണ് ദേശ് കന്താളി, ഇന്ത്യൻ ബ്ലൂ ജാവ എന്നറിയപ്പെടുന്നത്. ഇതിപ്പോൾ രണ്ടാഴ്ചത്തെ മൂപ്പോടെയുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ ഒരു കളർ കണ്ടോ? ഇത് പലരും ബ്ലൂ ജാവയാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാഴയാണിത്.
ആ മതി മതി മതി. ആരെന്നറിയാനായിട്ട് പതുക്കെ അവിടെ ഒരു താങ്ങ് വേണേ.
ആ ആ അതങ്ങ് വലിച്ചു.
ഇവിടെ ഒരു ഞാൻ പിടിച്ചോളാം. ഇവിടെ ഒറ്റ
അടുത്ത അഞ്ചാമത്തെ ഒറ്റമുങ്കിലിയാണ്. ഒറ്റമുങ്കിലിനെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഒരു പടലയാണ് ഇവിടെ വരുന്നുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാൻസിബാർ അല്ല, ഇത് ഒറ്റമുങ്കിലിയാണ്. സാൻസിബാറിൻ്റെ കായകൾ രണ്ട് വശത്തുള്ള ഈ നിരകൾ ഒരുമിച്ചാണ് അകത്തേക്കാണ് വരുള്ളൂ. ഒറ്റമുങ്കിലിയുടെ രണ്ട് നിര വരുന്നത് ഒന്ന് പുറത്തേക്കും ഒന്ന് അകത്തേക്കുമായിട്ടാണ് പോയേക്കുന്നത്. ആറാമത്തെ കൊലയാണ് ഇത്. ഇത് ആഫ്രിക്കൻ കദളി അഥവാ ഏങ്കാമ്പി എന്നറിയപ്പെടുന്ന ഇതാണ്. ഇതും ഏകദേശം ഇപ്പം ഇത് കൊലയ്ക്ക് ഇത്തിരി വലിപ്പക്കുറവുണ്ട്. ഒരു മുപ്പത് കിലോ എടുത്ത് തൂക്കം വരുന്ന വാഴയാണിത്. നല്ല രുചിയുള്ളൊരു ഇനമാണിത്.
ഏഴാമത്തെ വാഴക്കൊലയാണ് ഷുഗർ bnana അഥവാ മെഴുകുതിരി പൂവൻ എന്നറിയപ്പെടുന്നത്. ഇത് കോമൺ ആണ്, പക്ഷേ ഇത് നമുക്കത് അത്ര മോശമെന്നൊന്നും പറയാനില്ല. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു വാഴയുടെ ഒരു മൂട് നമുക്കുണ്ടെങ്കിൽ എന്നും തന്നെ നമുക്ക് പഴമാണ്. ആ മൂട്ടിൽ നിന്നൊരു പത്തോ പന്ത്രണ്ടോ വാഴകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഒരു മൂന്ന് വർഷത്തേക്ക് ഇങ്ങനെ കൊല നിരന്തരം നമുക്ക് വെട്ടിക്കൊണ്ടിരിക്കാം. യാതൊരു വളപ്രയോഗവും വേണ്ട, കേടുമില്ല. ഈ മേളയോടനുബന്ധിച്ചാണ് രണ്ടാഴ്ചത്തെ മൂപ്പോടെ ഇതിന് ഇതിനും ഉണ്ട് കേട്ടോ. ഇത് എട്ടാമത്തെ വാഴേനാണ് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഇത് മേളയിലേക്ക് വരുന്നില്ല, കൊണ്ടുവരുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാകമായിട്ടില്ല. ഒരാഴ്ചയായുള്ളൂ ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട്. ഇത് സ്നോ bnana എന്നറിയപ്പെടുന്നതാണ്. ഇതിന് കന്നുകൾ ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒന്നര വർഷം അടുത്ത രണ്ട് വർഷം എടുത്ത ഉള്ള ഒരു ഇതാണ്. ഇപ്പോൾ കല്ലുവാഴ മൂന്നര വർഷം കൊണ്ടാണ് കൊലയ്ക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ട് വർഷമായ ഒരു വാഴയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ വാഴയുടെ വാഴക്കായകൾ നമുക്ക് കാണാൻ പറ്റൂല. ആ ഫ്ലവറിൻ്റെ അകത്താണ് ഇതിൻ്റെ വാ ഇത് വാഴ. ഇത് കണ്ടോ, തേനീച്ച പറക്കുന്നുണ്ടോ, ഇതിൻ്റെ അകത്താണ്. ഇതിന് ഈ വാഴയുടെ കായ്ക്കകത്തുനിന്നുള്ള വിത്ത് പാകിയാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാക്കുന്നത്. ഇത് ഒരു ഓർണമെൻ്റലാണ്. വളരെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ഷോയായിട്ട് രണ്ട് മൂന്ന് വർഷത്തോളം ഇങ്ങനെ നിന്നോളും. കന്നുണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കന്ന് അല്ല വിത്തുകൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ഇഷ്ടംപോലെ ഒരു ഏകദേശം ഒരു പത്തിരുന്നൂറോളം തൈകൾ നമുക്കിതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നല്ല പച്ച കളറാണ്, നല്ല ഷോയാണ്. ഇതിനി പാകമാകാൻ ഏറെക്കുറെ ഒരു രണ്ട് മാസം വരെ എടുക്കും. അപ്പോൾ ഇതുകൊണ്ട് ഇതെന്തായാലും മേളയിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഞാനൊരു എട്ടാമത്തെ വാഴയെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ വാഴ വെട്ടുകയാണ്. ഒമ്പതാമത്തെ കൊലയാണ്. ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതിനെ പരിചയപ്പെടുത്തിയതാണ് കൽക്കട്ടയിലെ കാലികുമാർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തൂക്കമുള്ള വാഴയുടെ ഏറ്റവും കൂടിയ തൂക്കമുള്ള വാഴയുടെ ഗണത്തിൽപ്പെടുത്തതാണ്. എഴുപത് കിലോ അടുത്ത് വരെ തൂക്കം വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ തൂക്കം എത്രയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. മേളയുടെ ഒരു ശ്രദ്ധേയ ശ്രദ്ധേയമാവുന്ന ഒരു ഇനമാണ് കൽക്കട്ടയുടെ കാലികുമാർ.
आएगा आएगा आएगा। मगर आगे आएगा, मगर थोड़ा आगे आएगा। ए
কাটো না, এমনি খেলা মারবো দুই হাতে কাটতে ফেল দাও। দাও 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 ফেল দাও ফেল দাও।
हाँ आएगा आएगा, जबर करने का भाई। हाँ ऊपर ऊपर।
എങ്ങനെയുണ്ട് ബിനു?
കുഴപ്പമില്ല.
ഇപ്പോൾ അൻപത് കിലോ തൂക്കമുണ്ട്. ഇതിന് മുമ്പ് ഞങ്ങൾ വെട്ടിയത് അമ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്ക് വരെ വന്നിട്ടുണ്ട്. ഇത് മൂപ്പ് എത്തിയിട്ടില്ല. ഏകദേശം ഒരു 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 മാസത്തോടെ ഒരു മാസം അടുത്ത് ഇതിന് മൂപ്പും കൂടെ ഉണ്ട്.
പ്രേഹാൻസ് കൈകൂപ്പി പ്രാർത്ഥനയോടെ ഇന്തോനേഷ്യൻ വാഴ.
അപ്പോൾ നമസ്കാരം. മൂവാറ്റുപുഴ ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ സംസ്ഥാന കൃഷി വകുപ്പും എറണാകുളം ജില്ലാ ഭരണകൂടം, മൂവാറ്റുപുഴ നഗരസഭ, ഗ്രാമപഞ്ചായത്തുകൾ, കുടുംബശ്രീ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഒരു മേള നടക്കുകയാണ് കൃഷി വകുപ്പിൻ്റെ. അപ്പോൾ നമുക്ക് ആ മേളയിലേക്ക്, കാർഷികോത്സവത്തിലേക്ക് നമുക്ക് കുറേ ഒരു എട്ടോളം വാഴകളും കുറേ എക്സോട്ടിക് ഫ്രൂട്ടുകളും പ്രദർശനത്തിന് എത്തിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു കരുണയും അനുഗ്രഹവുമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ സീസൺ അല്ല എങ്കിൽ തന്നെയും ആ മേളയിലേക്ക് പോകുന്ന കുറച്ച് ഫ്രൂട്ടുകളെ ഞാൻ പരിചയപ്പെടുത്താം. വാഴകൾ ഏഴോളം എട്ടോളം വാഴകളെ ഞാൻ പരിചയപ്പെടുത്താം. രണ്ടാം തീയതി ഒരു മേള നടക്കുവാണ്. എന്നാൽ രണ്ടാം തീയതി മേള നടക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടണം. ഇപ്പോൾ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം തീയതി ഇപ്പോൾ ഒരു പ്രൈം ഹാൻസ് എന്ന് പറഞ്ഞ ഒരു വാഴ അതിൻ്റെ അകത്ത് പ്രദർശനത്തിനുണ്ട്. ഒരു ശ്രദ്ധേയമായതാണ്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തൂക്കം ചെന്ന ഒരു കാലികുമാർ എന്ന് പറഞ്ഞ കൽക്കട്ടയുടെ ഒരു വാഴ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ ആ സമയത്ത് നമുക്ക് കൊല വെട്ടാൻ നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ രണ്ടാം തീയതി ഒരു മേള നടക്കുവാണ്. ആ മേളയുടെ സമയത്ത് നമുക്കിത് വേണം. ഇപ്പോൾ പ്രൈം ഹാൻസ് എന്ന് പറഞ്ഞൊരു വാഴ ആ സമയത്ത് കുലച്ച് നമുക്ക് കിട്ടണമല്ലോ. അപ്പം അങ്ങനെ ഒരു എട്ട് വെറൈറ്റി ഒരുമിച്ച് നമുക്ക് കിട്ടാൻ പറ്റിയത് ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ മണ്ണിനോട് നമ്മൾ മല്ലടിച്ച് പകലന്തിയോളമാണ് നമ്മൾ ഇതിൽ കടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് നമുക്കത് പ്രദർശനത്തിന് വെച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കത് വളരെ ഒരു സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഇത് വണ്ടിയിലേക്ക് നമ്മൾ ലോഡ് ചെയ്യുവാണ് ഈ വാഴക്കൊലകളും ഇതുമെല്ലാം. നാളെ, ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്, ഇന്ന് വൈകുന്നേരം അത് ഡിസ്പ്ലേ ആണ്. നാളെ മുതൽ രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ മേള. അപ്പോൾ നമുക്ക് ഓരോന്ന് തുടങ്ങാം. ഇത് സോർസോപ്പാണ്, അമേരിക്കൻ സോർസോപ്പാണോ. ഇത് വിയറ്റ്നാം മാൾട്ട. ഇത് അബിയുവിൻ്റെ തന്നെ സൗത്ത് അമേരിക്കയാണിത്. അബിയു ഓരോ ഒൻപതോളം വെറൈറ്റികൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഈ ഓഫ് സീസൺ ആയിട്ടും രണ്ട് വെറൈറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ലോങ് വെറൈറ്റിയാണിത്. ഇത് ഇസഡ് ഫോർ. അടുത്തത് ഇത് അവസാന വിളവാണ്. ഇത് ഇതിൻ്റെ ഒരു രണ്ടിരട്ടി വലിപ്പം വരും. ഇത് ഹോളണ്ട് പപ്പായാണ്. ലോക വിപണിയിൽ, അതായത് നമ്മുടെ ടേബിളിലൊക്കെ ഏറ്റവും ഡിമാൻഡുള്ള റെഡ് ലേഡിയെ കഴിഞ്ഞും ടേസ്റ്റുള്ള ഒരു പപ്പായയാണ് ഹോളണ്ട് പപ്പായ. അതേതായാലും ഒരു ചെറിയ ഇതാണെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഇന്തോനേഷ്യൻ ഗോൾഡൻ പപ്പായ. ഇതും പാകമായി വരുന്നേ ഉള്ളൂ, പക്ഷേ കാണാത്തവർക്ക് വേണ്ടി നമ്മളത് മേളയിലേക്ക് എത്തിക്കുകയാണ്. ഇത് നംനം ഫ്രൂട്ടാണ് ശ്രീലങ്കയുടെ. അടുത്തത് ആഫ്രിക്കൻ ഉദാര. ഇത് പാതി മൂപ്പാണ് എത്തിയിട്ടുള്ളൂ. ഏകദേശം ഒരു രണ്ട് മാസത്തോടെ വളർച്ചയുണ്ട്. ഇതിന് നമുക്കൊരു അഭിമാന നിമിഷമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കാച്ച ഉദാര എന്ന് പറയുന്ന ചെടി നമ്മുടെ ജേക്കബ് ഓർക്കാർഡ്സ് ആൻഡ് ഫാമിലാണ്. അപ്പോൾ ഏതായാലും അതും ഒന്ന് പ്രദർശനത്തിലേക്ക് എത്തിക്കുകയാണ്. അടുത്തത് ലോങ് ആൻഡ് ഡയമണ്ട് റിവർ. ഇവിടെ ഫ്ലവറും വന്നിട്ടുണ്ട്. അടുത്തത് കൊക്കോനില.
ഇത് അരാക്ക പേര എന്ന് പറയും. നല്ല പുളിയുള്ളൊരു പേരയാണ്. പേരയുടെ ഇലയായിട്ട് യാതൊരു സാമ്യമില്ല. പക്ഷേ ഇത് വിദേശീയർ ജ്യൂസിന് ഉപയോഗിക്കുന്ന ഒരു പേരയാണ് അരാക്ക പേര. അടുത്തത് ഇത് തന്നെ വളരെ റെയറായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ജെൻഡിക്. ബെക്വാരിയ ഫാമിലിപ്പെട്ട ജെൻഡിക് ഫ്രൂട്ടാണിത്. ഇത് മെയിൽ ഫീമെയിൽ ഇഷ്യൂ ഉള്ളതാണ്. അപ്പോൾ ഇത് അ- അഞ്ചെട്ട് ചെടികൾ നട്ട് പിടിപ്പിച്ചതിൽ ഒരു പ്ലാന്റ് മാത്രം പെൺമരമായിട്ട് കിട്ടി. അതിൽ ഉണ്ടായതാണ് ജെൻഡിക് ഫ്രൂട്ടാണ്. ഇത് മിക്കവാറും ആദ്യമായിട്ട് തന്നെയാണ് കേരളത്തിലെ ഒരു ആ, കാർഷികോത്സവത്തിലെ പ്രദർശനത്തിന് എത്താൻ സാധ്യതയുള്ളൂ. ഇത് മനില ടെന്നീസ് ബോൾ ചെറി. അടുത്തത് കെസൂസുമാണ്. ലോകത്തെ നാല് റെയറസ്റ്റ് ഫ്രൂട്ടിൽ ഒന്നാണ്. ഇതും ഏ, ഏ, കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ഫാമുകളിലാണ് ആദ്യമായിട്ട് കായ്ച്ചത്. അത് ഒന്ന് നമ്മുടെ ഫാമിലാണ്. പക്ഷേ ഇത് ഒരു റെഡി ആയിട്ടില്ല. എങ്കിലും നമുക്ക് ഒരു പ്രദർശനത്തിന് എത്തിക്കുക. ഇതിൻ്റെ അകത്തുനിന്ന് പ്രൊജക്റ്റ് ചെയ്ത് വരും. അതാണ് നമ്മൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നത്. ഇത് അതിന് മുമ്പേ തന്നെ പൊഴിഞ്ഞു പോകുന്നതാണ്. അടുത്തത് ഗണപതി നാരകം. ഏകദേശം ഇത്രയും ഫ്രൂ ഫ്രൂട്ടാണ് നമുക്ക് ഈ സമയത്ത് നമുക്കവിടെ എത്തിക്കാൻ ആ, സാധിച്ചിട്ടുള്ളൂ. ഒട്ടുമിക്ക സാധനങ്ങളുമുണ്ട്. അപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ട് ഇത്രയും ഫ്രൂട്ട് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ അധികം നമ്മൾ അഭിമാനവും കൊള്ളുന്നു, സന്തോഷിക്കുന്നു.
കാർഷികോത്സവ മൂവാറ്റുപുഴയുടെ വിജയത്തിലേക്ക്, അതായത് നമ്മുടെ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ എക്സോട്ടിക് മേഖലയിലും പഴവർഗ്ഗ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നമുക്കിതൊക്കെ ഇതിലേക്ക് എത്തിക്കുന്നതിന് ഇങ്ങനെയുള്ള മേളകളും ഇതൊക്കെ നമുക്ക് പ്രചോദനമാണ്. ആ പ്രചോദനമാവാൻ വേണ്ടി നമുക്ക് ഇതിലായിട്ട് നിർണായക പങ്ക് വഹിച്ച കൂത്താട്ടുകുളം കൃഷി ഓഫീസർ അമിത ജസ്റ്റിൻ മാഡവും പിന്നെ ശ്രീ കൃഷി ഓഫീസർ ഷിഹാബ് ബാബു സാർ. ഷിഹാബ് ബാബു സാറാണെങ്കിൽ മിനിങ്ങാന്ന് ഫാം സന്ദർശിച്ച് ഈ വാഴകളെല്ലാം കാണുകയും അദ്ദേഹം ഏതൊക്കെ വേണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും അതെല്ലാം ഒരു നല്ലൊരു സഹകരണ മനോഭാവത്തോടുകൂടി നന്നായിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ നമുക്കത് നാളെയും ഇതിലേക്ക് നല്ലൊരു പ്രോത്സാഹനമാണ് സാർ എനിക്ക് നന്നായിട്ട് തന്നിട്ടുണ്ട്. ഷിഹാബ് ബാബു സാറിനും അതുപോലെ ഡിക്സൺ സാറ് കൃഷി ഓഫീസർ, എക്സോട്ടിക് ഫ്രൂട്ടിൻ്റെ ചാർജ് അദ്ദേഹത്തിനാണ്. അതൊക്കെ നമുക്ക് പുതിയ കൃഷിക്കാർക്കൊരു പ്രചോദനമാകാൻ ഈ കൃഷി വകുപ്പ് ഇതുപോലെ മുൻപന്തിയിൽ വരുന്നതിന്, അതായത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു മുന്നോട്ട് വരുന്നതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.